ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നൊരു സ്പെഷ്യൽ ഡിഷാണ്. ഒരു ഡിന്നറായിട്ട് കഴിക്കാൻ പറ്റുന്ന പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഒരു ഹെവി ആയിട്ടുള്ള ഒരു മീല്, complete meal എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെയുള്ളൊരു dinner ഫുഡാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഇപ്പോൾ ഞാൻ ഈ ചെയ്യുന്നത് വേവിച്ച് വെച്ച beaf ഒന്ന് ചെറുതായിട്ട് പിച്ചി എടുക്കുന്നതാണ്. കീറി കീറി എടുക്കുക. അങ്ങനെയാണ് അത് ചെയ്യുന്നതാണ് ഈ കാണുന്നത്. ഇനി അതിൻ്റെ കൂടെ ചേർക്കാനുള്ളത് ക്യാരറ്റ്, ഒരു വലിയ ക്യാരറ്റ് അരിഞ്ഞത്, ഒരു മീഡിയം ചെറിയ ചെറിയ സവോള അരിഞ്ഞത്, ഒരു രണ്ട് മൂന്ന് വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, ഇത്രയാണ്. ഇനി ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു കഷ്ണം ബട്ടർ ബട്ടർ ഇട്ടിട്ടുണ്ട്. ബട്ടർ ഒന്ന് നന്നായിട്ട് മെൽറ്റായിട്ട് വരട്ടെ. മെൽറ്റായിട്ട് വരുമ്പോഴത്തേക്ക് നമുക്കിത് അത് അതിലേക്കിട്ടിട്ട് നമുക്ക് വെജിറ്റബിൾസ് എല്ലാം കൂടി ഒന്ന് വഴറ്റിയെടുക്കാം. ബട്ടർ മെൽറ്റായിട്ട് വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് ഈ ക്യാരറ്റ് അരിഞ്ഞതും സവോളയും വെളുത്തുള്ളിയും കൂടി ഇട്ടുന്നിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാവേ. ക്യാരറ്റ് ഉള്ളിയൊക്കെ ഒരു പകുതി വേവാകുന്നതുവരെ, ഒരു നന്നായിട്ട് വാടി വരുന്നവരെ നമുക്ക് വഴറ്റിയെടുക്കാം. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാവേ. ഉപ്പും കൂടെ ചേർത്ത് കുറച്ച് നേരം കൂടി ഒന്ന് വഴറ്റാം. ഇത് ഏകദേശം ഒരു പകുതി വേവായിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് നമ്മൾ കീറി കീറി വെച്ചിരിക്കുന്ന ആ ബീഫും കൂടെ ചേർക്കാം. ബീഫും കൂടെ ചേർത്ത് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി നന്നായിട്ട് യോജിപ്പിക്കാം. ഇതൊരു നല്ല പരുവത്തിലായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ചേർക്കാം. കുരുമുളക് പൊടി ചേർത്ത് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്തു. ഇനി നമുക്ക് ലാസ്റ്റായിട്ട് ഇതിലേക്ക് കുറച്ച് മല്ലിയില ചേർക്കാം. മല്ലിയിലയും കൂടെ ചേർത്തതിന് ശേഷം നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. എന്നിട്ട് നമുക്കിത് അടച്ച് കുറച്ച് നേരത്തേക്ക് മാറ്റി വയ്ക്കാം. ഈ സമയത്ത് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. ഇനി നമുക്ക് അടുത്തതായിട്ടൊരു മുട്ട ഉടച്ചൊരു ബൗളിലേക്കിടാം. അതിലേക്ക് ആവശ്യത്തിന് കുരുമുളക് പൊടിയും ഉപ്പും ചേർക്കാം. ഉപ്പ് ചേർക്കുന്നതിനകത്ത് കണ്ട് കാണിച്ചിട്ടില്ല, ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഉപ്പും കുരുമുളകും ചേർത്ത് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കാവേ. നന്നായി ബീറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് ഇതുകൊണ്ടൊരു നല്ലൊരു omlet ഉണ്ടാക്കിയെടുക്കാം. omlet ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ? omlet ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി നമുക്ക് നമ്മൾ ആദ്യം ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ ഫില്ലിംഗ് ഉണ്ടല്ലോ, അത് ഇതിലേക്ക് നിരത്താം. അതിന് മുമ്പായിട്ട് ഈ ലീഫ് വയ്ക്കുന്ന, ഇത് ജർജീർ ലീഫാണ്. ഇത് നമ്മൾ സാലഡായിട്ടൊക്കെ ഉപയോഗിക്കുന്ന ലീഫാണ് കേട്ടോ.
ഈ ലീഫ് ആദ്യം ഓംലെറ്റിൻ്റെ മുകളിൽ നിരത്താം. ഇനി ചീസ് വേണമെന്നുണ്ടെങ്കിൽ ഒരു ഷീറ്റ് ചീസ് നമുക്ക് ഇതിലോട്ട് വയ്ക്കാം. അല്ലെങ്കിൽ ക്യൂബാണെങ്കിൽ ഗ്രേറ്റ് ചെയ്ത് സ്പ്രെഡ് ചെയ്യാം. എന്നിട്ട് നമ്മൾ ആദ്യം ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ ഫില്ലിങ് ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് ആവശ്യത്തിന് നിരത്താം. അധികം വേണ്ട, നമുക്കിതൊന്ന് റോൾ ചെയ്തെടുക്കാൻ പറ്റുന്ന പോലെ ഇത് ഫില്ലിങ് വെച്ചാൽ മതി. അതിനുശേഷം നമുക്കിതൊന്ന് നന്നായിട്ട് റോൾ ചെയ്തെടുക്കാം. നമ്മുടെ സ്പെഷ്യൽ dinner അങ്ങനെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ എല്ലാവർക്കും ബായ്.